സുഷുപ്തിയിലുള്ള അവസ്ഥ ജാഗ്രത അവസ്ഥയിൽ എങ്ങനെ ലഭിക്കും? ഭഗവാനെ, അത് വേണോ? ജാഗ്രത്തിൽ നല്ല ജാഗ്രത ഇരിക്കുകയല്ലേ വേണ്ടത്? ജാഗ്രതയിൽ നല്ല ജാഗ്രത ഇരിക്കുക വേണ്ടത്. സ്വപ്നത്തിൽ നല്ല ആസ്വദിച്ച് സ്വപ്നം കാണുക, ചില്ലാനം കൊടുക്കാണ്ട് നല്ല സിനിമ കാണുന്ന പ്രതീതി. സുഷുപ്തിയിൽ ആനന്ദമായിട്ട് ഉറങ്ങുക. അടുത്ത ജാഗ്രതയിൽ വരുമ്പോൾ നല്ല ജാഗ്രതയായിരിക്കുക. അതല്ലേ വേണ്ടത്? ജാഗ്രതയിൽ എന്തിനാ ഈ സ്വപ്നം? ജാഗ്രതയിൽ എന്തിനാ സുഷുപ്തി? ഏയ്, അതൊന്നും ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചാൽ നമ്മൾ അപ്പോൾ ഒരാൾ പറഞ്ഞു തരും, ഇതാ ഈ സാധനം കുത്തി വെച്ചാൽ മതി, എന്നാ ജാഗ്രതയിൽ ഇങ്ങനെ സുഷുപ്തി ഉണ്ടാവും. ആ അപ്പൊ നമ്മൾ അതിൽ പെട്ടുപോയി. അപ്പൊ വേറൊരാൾ പറയും, അത് വേണ്ട, കഞ്ചാവ് വലിച്ചാൽ മതി, അപ്പൊ ജാഗ്രതയിൽ സുഷുപ്തി ഉണ്ടാവും, അതിന്റെ പിന്നാലെ ഒന്നും പോണ്ട. ഏ ആ വേദാന്തം കേൾക്കുമ്പോ അത് ജാഗ്രതയിലല്ല, ജാഗ്രത നിന്ന് സുഷുപ്തിയിലേക്ക് പോകും. വേദാന്തത്തിൽ മിക്കവാറും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് പായസമൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം അത് പിന്നെ ജാഗ്രതത്തിലെ സുഷുപ്തിയല്ല, ജാഗ്രത നിന്ന് സുഷുപ്തിയിലേക്കാണ്. അതാണ് ചില ആൾക്കാർ പറയുന്നത്, Chidanandapuri സ്വാമിയുടെ നല്ല ഇഷ്ടാട്ടോ ഞങ്ങൾക്ക്, ഇതൊരു സുഖ സ്വാമിയുടെ അടുത്ത് പോയാല് സംഗതി ഇതാണ് പറയുമ്പോഴത്തേക്ക് നല്ല ഉറങ്ങിയിട്ടുണ്ടാവും. ആ. ആ.